ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂന്ന് വർഷം മുന്നേ നട്ട ഒരു പഴച്ചെടിയാണ്. അതായത് ഗ്രീൻ ചാമ്പ. സാധാരണ എല്ലാ വീട്ടിലും കണ്ടുവരാറുണ്ട് ചുവന്ന ചാമ്പയാണ് കാണാറ്. ഇത് ഞാൻ ഇവിടെ കാണിക്കുന്നത് പച്ച ചാമ്പയാണ്. ഈ ചാമ്പ എത്ര മൂത്ത് കഴിഞ്ഞാലും പച്ച നിറത്തിലാണ് കാണുക. നമുക്ക് ആ ചാമ്പയെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഞങ്ങളുടെ പറമ്പിൽ നട്ട ചാമ്പയാണ്. ഇതാണ് ഗ്രീൻ ചാമ്പ. കണ്ടോ, ആദ്യമായിട്ട് ഉണ്ടായതാണ് കേട്ടത്. ഗ്രീൻ കളറിലാണ്. കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്, കുലകുലായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു കുലയിൽ തന്നെ അഞ്ചും ആറെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തൈ നട്ടിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അന്ന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിന് കൊടുത്തിട്ടില്ലായിരുന്നു. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഒക്കെ ഇട്ടായിരുന്നു ഈ തൈ വെച്ച് കൊടുത്തത്. പിന്നെ അതിനൊരു വളപ്രയോഗവും ചെയ്ത് കൊടുത്തിട്ടില്ല. അതങ്ങനെ വളർന്നപ്പോൾ കായ് പിടിച്ചു. ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട് പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന്. അപ്പം ഇത് കണ്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട് ഇതിൽ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചുവന്ന ചാമ്പയുണ്ടല്ലോ, അതിനേക്കാളും കുറച്ച് വലുതാണ്. എത്ര മൂത്ത് കഴിഞ്ഞാലും ഇതൊരു പച്ച കളറാണ്. ഈ വേനൽക്കാലത്തൊക്കെ ഇതുപോലെ നമുക്ക് ചാമ്പക്കൊക്കെ പറിച്ച് കഴിക്കാൻ പ്രത്യേകമായൊരു സന്തോഷമാണ്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മധുരം കുറയും. മാത്രമല്ല പുഴുവിൻ്റെ ശല്യം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുമുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചാമ്പയാണിത്. ഒട്ടും പുളിയില്ല എന്നുള്ളതാണ് ഗ്രീൻ ചാമ്പയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ ചാമ്പ. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ കുരുവില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ചുവന്ന ചാമ്പയിലൊക്കെ കുരു ഉണ്ടാവുമല്ലോ, ഈ ഗ്രീൻ ചാമ്പയിൽ കുരുവില്ല. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. ഇളം മധുരമാണിതിന്. നല്ല ഒരു ഇനം ചാമ്പയാണിത്. നമ്മൾ വീട്ടിൽ നട്ട് പിടിപ്പിച്ചുണ്ടായ ചെടിയിൽ ഇതുപോലെ കായ പിടിച്ച് കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ. ഈ ചെടി അധികം പൊക്കമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നിറയെ കായ പിടിച്ചിട്ടുണ്ട് ഇതിൽ. പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ തന്നെ എല്ലാ പൂവും കായായി പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കുല കുലയായി തന്നെ ഇതിലുണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ഈ വേനൽ ചൂടിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചാമ്പയാണിത്, ഈ ഗ്രീൻ ചാമ്പ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.